കണ്ണുള്ളോർക്കെന്നും കണ്ണിൻ കാഴ്ചകളറിയൂല, കരളിമ്പ പെറ്റുമ്മാനെ കാണാനൊക്കൂല. കണ്ണുള്ളോർക്കെന്നും കണ്ണിൻ കാഴ്ചകളറിയൂല, കരളിമ്പ പെറ്റുമ്മാനെ കാണാനൊക്കൂല. ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, സ്നേഹക്കാവാണ് ഉമ്മ സഹനത്തണലാണ്, സ്നേഹക്കാവാണ് ഉമ്മ സ്നേഹത്തണലാണ്. ഉമ്മാന്റെ കാലടിപ്പാടിലാണ് സുവർഗം ഓർത്തോളി. ഉദിമതിയ മുത്ത് നബിയുടെ തൂമൊഴി നിങ്ങളറിഞ്ഞോളി. ഉമ്മാന്റെ മടിത്തട്ട് സ്നേഹത്തിൻ പൂന്തട്ട്, താലോലം താരാട്ട് മധുരിക്കും ഒരു പാട്ട്. ഉമ്മാനെ മറക്കല്ലേ നോവും കൊടുക്കല്ലേ, ഇരുലോകം കളയല്ലേ നരകം നീ വാങ്ങല്ലേ. കാൽപാദം സുവർഗമെന്ന് നബിയോരും പറഞ്ഞതല്ലേ, ജന്നത്തിൻ വഴിയാതൊന്ന് വെള്ളാരം കല്ലാമനമല്ലേ. കാൽപാദം സുവർഗമെന്ന് നബിയോരും പറഞ്ഞതല്ലേ, ജന്നത്തിൻ വഴിയാതെന്ന് വെള്ളാരം കല്ലാമനമല്ലേ. ഉമ്മാന്റെ മടിത്തട്ട് സ്നേഹത്തിൻ പൂന്തട്ട്, താലോലം താരാട്ട് മധുരിക്കും ഒരു പാട്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ പ്രിയപ്പെട്ട മക്കൾക്കും രക്ഷിതാക്കൾക്കും പ്രഭാത സന്ദേശത്തിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നലെ പറഞ്ഞ വിഷയം മാതാപിതാക്കളെ ബഹുമാനിക്കുക, അവരെ സ്നേഹിക്കുക, അവരെ ആദരിക്കുന്നതിനെ സംബന്ധിച്ചിട്ടാണ്. മാതാപിതാക്കളെ സ്നേഹിച്ചാൽ, അവരുടെ ഗുരുത്വപൊരുത്തം സമ്പാദിച്ചാൽ അതിന് ദുനിയാവിലും ആഖിറത്തിലും ലഭിക്കുന്നത് വലിയ പ്രതിഫലമാണ്.
എന്നാൽ അവരെയെങ്ങാനും വിഷമിപ്പിച്ചാൽ, നമ്മൾ കാരണമായിട്ട് നമ്മുടെ ഉമ്മാക്കോ ഉപ്പാക്കോ വല്ല പ്രയാസങ്ങളുണ്ടായാൽ അതിനുള്ള ദുരന്തം, അതിനുള്ള അപകടം ഈ ദുനിയാവിലും നാളെ പരലോകത്ത് വെച്ചും നമുക്ക് ലഭിക്കും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച കാര്യമാണ്. വിശുദ്ധ ഖുർആനിൽ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വലാ തകുല്ലഹുമാ ഉഫ്ഫിൻ, അവരോട് ചെ എന്ന് പോലും പറയരുത്. ചെ എന്ന് പോലും പറയരുത് എന്ന് പറഞ്ഞാൽ അറബികൾ വളരെ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് ഉഫ്. നമ്മൾ അങ്ങനെയൊക്കെ പറയില്ലേ, എന്ന് പോലും മാതാപിതാക്കളോട് പറയാൻ പാടില്ല. എത്രത്തോളം അവരൊരു കാര്യം നമ്മോട് പറഞ്ഞു, നമുക്ക് ആ കാര്യം ചെയ്യാൻ കഴിയില്ല, നമുക്ക് ഒരിക്കലും കഴിയാത്തൊരു കാര്യമാണ്. അതാണ് നമ്മുടെ ഉപ്പയോ ഉമ്മയോ നമ്മോട് പറഞ്ഞത് എങ്കിലും അതിനൊന്ന് ശ്രമിച്ചു നോക്കണമെന്നാണ് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത്. ഉദാഹരണത്തിന് നമ്മളോട് ഉമ്മ പറഞ്ഞു, മോനാ പിന്നെ തെങ്ങമ്മ കയറിയിട്ട് രണ്ട് തേങ്ങട്ട, കറിയില്ല അരക്കാൻ തേങ്ങല്ല, അത് തേങ്ങട്ടാന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ തെങ്ങമ്മ കയറാൻ കഴിയുമോ? കഴിയുന്നവരുണ്ടാവട്ടെ, കഴിയില്ല. അപ്പോൾ ഞാൻ പണ്ട് ഒരിക്കൽ എല്ലാവരും പാടെ കൂടിയിട്ട് ചക്കടാൻ വേണ്ടിയിട്ട് എന്നെ പ്ലാവുമ്മ കയറ്റി. പിന്നെ പോകാൻ യാസീനോതി വരാ ഹത്തോതി എന്ന് പറഞ്ഞ മാതിരിയായി. കയറാൻ കയറി പിന്നെ ഇറങ്ങാൻ പറ്റില്ല, പിന്നെ കുറേ സുപ്പായി. അപ്പം എന്നതുപോലെ നമ്മുടെ ഉപ്പയോ ഉമ്മയോ പറഞ്ഞ മോനാ തെങ്ങമ്മ കയറിയിട്ടൊരു തേങ്ങട്ടത് ഇക്കോ ചെയ്യൂല എന്ന് പറയാൻ പാടില്ല. പിന്നെ എന്ത് ചെയ്യണം? ഒന്ന് ശ്രമിച്ചു നോക്കണം. എന്നാ എന്തായി? അവർ പറഞ്ഞത് അനുസരിച്ചു എന്നതായല്ലോ, അല്ലാതെ അതിനൊക്കെ ഒന്നും പറ്റൂല എന്ന് പറയാൻ പാടില്ല. അപ്പൊ ഒരു നിലക്കും നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ വിഷമിപ്പിക്കാൻ പാടില്ല. നമ്മൾ കാരണം അവരുടെ കണ്ണ് നിറയാൻ പാടില്ല. വളരെ ഗൗരവത്തോടു കൂടെ ശ്രദ്ധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊരു പ്രിയപ്പെട്ട സ്വഹാബി ചോദിച്ചു, അയ്യുൽ അമലി അഹബ്ബു ഇലല്ലാഹി തആല, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമലേതാണ്, സൽക്കർമ്മമേതാണ്? അപ്പൊ റസൂല് പറഞ്ഞു, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമല് അസ്വലാത്തു ലി അവ്വലി വഖ്തിഹാ, നിസ്കാരം കൃത്യസമയത്ത് നിർവഹിക്കലാണ്, നിസ്കാരം അതിൻ്റെ ആദ്യ ടൈമിൽ തന്നെ നിർവഹിക്കലാണ് എന്ന്. സ്വഹാബി പിന്നെയും ചോദിച്ചു, സുമ്മ അയ്യുൻ, പിന്നെ ഏത് അമലാണ് നബിയെ? നബി തങ്ങൾ പറഞ്ഞു, ബിർറുൽ വാലിദൈൻ, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യലാണ്. ഈ സ്വഹാബി പിന്നെയും ചോദിക്കുകയാണ്, സുമ്മ അയ്യുൻ, പിന്നെ ഏത് അമലാണ് റസൂലേ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വൽ ജിഹാദു ഫീ സബീലില്ലാഹ്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധർമ്മസമരം ചെയ്യലാണ്, ശത്രുക്കളോട് മുഖാമുഖം നേരിടലാണ്. അപ്പോ ശത്രുക്കളോട് യുദ്ധക്കളത്തിൽ പോരാടുന്നതിനേക്കാളും ഏറ്റവും ശ്രേഷ്ഠമാണ് മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുക എന്നത്. മറ്റൊരു സഹാബി ഒരിക്കൽ ചോദിച്ചു, ഞാൻ ആരോടാണ് കൂടുതൽ സഹവസിക്കേണ്ടത്, ഉപ്പയോടാണോ ഉമ്മയോടാണോ എന്ന്? നമ്മളൊക്കെ ഉപ്പാനെ നമുക്ക് ഭയങ്കര പേടിയേക്കാരം, ഉപ്പാനെ നമ്മളെ ബഹുമാനേക്കാരം. അതേസമയത്ത് ഉമ്മാനെ ആനൊരു പേടിയില്ല, ബഹുമാനമില്ല. ഉമ്മ ഒന്നും ഇങ്ങോട്ട് പറയുമ്പോൾ രണ്ടെണ്ണം അങ്ങോട്ട് പറയും. ഉമ്മ ഒരു പണി ചെയ്യാൻ പറയുമ്പോൾ ഉമ്മാക്ക് വേണമെങ്കിൽ ചെയ്തുകൂടെ എന്ന് പറയും, ഇങ്ങനെ വിഷമിക്കും. പക്ഷേ ഈ സ്വഹാബി ചോദിക്കുന്നത്, ഞാൻ ആരോടാണ് കൂടുതൽ സ്നേഹം പുലർത്തേണ്ടത്, കൂടുതൽ സഹവസിക്കേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഉമ്മുക്ക, നിന്റെ ഉമ്മയോട്. സ്വഹാബി വീണ്ടും ചോദിച്ചു, സുമ്മ അയ്യുൻ, പിന്നെ ആരോടാണ്? നബി തങ്ങൾ പറഞ്ഞു, ഉമ്മുക്ക, നിന്റെ ഉമ്മയോട് തന്നെ. വീണ്ടും സഹാബി ചോദിക്കുകയാണ്, സുമ്മ അയ്യുൻ, പിന്നെ ആരോടാണ് നബിയെ? മൂന്നാമതും നബി തങ്ങൾ പറയുന്നത്, ഉമ്മുക്ക, നിന്റെ ഉമ്മയോട് തന്നെയാണ്. നാലാമതും ചോദിക്കുന്നു, സുമ്മ അയ്യുൻ, പിന്നെ ആരോടാണ്? നബി തങ്ങൾ നാലാമതായി പറയുന്നു, അബൂക്ക, നിന്റെ പിതാവിനോട്. കേട്ടോ, ഒന്നും രണ്ടും മൂന്നും സ്ഥാനം ഉമ്മാക്കാണ്, നാലാം സ്ഥാനമാണ് ഉപ്പാക്കുള്ളൂ. കേട്ടോ, എന്താ കാരണം? ഗർഭം ചുമന്നത് 10 മാസം ഉമ്മയാ, പ്രസവിച്ച വേദന തിന്നതും അവൾ തന്നെയാ, പാലും കൊടുത്തു വളർത്തലും അവളാണ്. ഇവ മൂന്ന് കാര്യം ബാപ്പയിൽ ഒഴിവാണ്. 10 മാസക്കാലത്തോളം നമ്മെ ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും സഹിച്ച് തൻ്റെ വയറ്റിൽ കൊണ്ടു നടന്നത് ഉമ്മയാണ്. അങ്ങനെ പിന്നെ നമുക്കൊരു ഭാഗത്തേക്ക് എണീക്കാനും നടക്കാനും നമ്മുടെ കാര്യങ്ങളൊക്കെ നിർവഹിക്കാനും കഴിയുന്നത് വരെ എല്ലാത്തിലും കൂടെ നിന്നത് ഉമ്മയാണ്. പ്രസവിക്കുമ്പോഴുണ്ടാകുന്ന വേദന അത് വല്ലാത്തൊരു വേദനയാണ് എന്ന് പറയുന്നു. ആ വേദന സഹിച്ചതും ഉമ്മയാണ്. അതുകൊണ്ട് ഉമ്മയെ അങ്ങേയറ്റം സ്നേഹിക്കണം, ഉമ്മയെ അങ്ങേയറ്റം ബഹുമാനിക്കണം. ഒരു നിലക്കും അവരുടെ വെറുപ്പ് നാം സമ്പാദിച്ചുകൂടാ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മാതാപിതാക്കളുടെ ഗുരുത്തം പൊരുത്തമൊക്കെ സമ്പാദിച്ച് മരിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. നമ്മുടെ മാതാപിതാക്കൾ അവർക്ക് അല്ലാഹു ആരോഗ്യമുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യുമാറാവട്ടെ. രോഗികളായ മാതാപിതാക്കളുണ്ട്, അവരുടെയൊക്കെ അസുഖങ്ങൾ അല്ലാഹു സുഖപ്പെടുത്തി കൊടുക്കുമാറാവട്ടെ. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.